വീണ വിജയനെതിരെയുള്ള ഇപ്പോഴത്തെ അന്വേഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ BJP ചില കാര്യങ്ങൾ പിണറായി വിജയനെ ഓർമ്മിപ്പിച്ചു എന്നത് മാത്രമാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും BJP കേന്ദ്ര നേതൃത്വവും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചില രഹസ്യ കരാർ പറഞ്ഞുറപ്പിച്ചിരുന്നുവെന്നും അതിൽ നിയമസഭയിലേക്ക് പറഞ്ഞ കരാർ ചെയ്തു കഴിഞ്ഞുവെന്നും ഇനി ലോകസഭയിലേക്കുള്ള കരാർ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണമെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 68 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയുടെ സഹായത്തോടെ വിജയിക്കുവാനുള്ള കരാർ മസ്കറ്റ് ഹോട്ടലിൽ, തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചർച്ചയിൽ ഉണ്ടായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് BRM Shafeer വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്നാണ് കടക്ക് പുറത്ത് എന്ന് മാധ്യമങ്ങളോട് പിണറായി വിജയൻ ക്ഷുഭിതനായത് എന്നും കുമ്മനം രാജശേഖരനും ആ യോഗത്തിൽ ഉണ്ടായിരുന്നുവെന്നും വെളിപ്പെടുത്തലിൽ പറയുന്നു. എന്നാൽ അന്ന് നടത്തിയ കരാർ CPM-ന് നല്ല ഗുണം ലഭിക്കുകയും തുടർഭരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും BJPക്കുണ്ടായ നേട്ടം എന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിൽ കോൺഗ്രസിനെ ഒരു സംസ്ഥാനത്ത് കൂടി ഭരണത്തിൽ നിന്നും മാറ്റി നിർത്തി എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ BJPക്ക് സീറ്റൊന്നും കേരളത്തിൽ ലഭിച്ചതില്ല, ഉള്ളതും കയ്യിന്ന് പോയി. എന്നാൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതുമാത്രം പോരെന്നും തിരുവനന്തപുരവും തൃശ്ശൂരും BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ അന്ത്യശാസനം നൽകുകയാണ് പിണറായി വിജയന് BJP. രണ്ടും കഴിയുന്നില്ല എങ്കിൽ തൃശൂർ അത് നിർബന്ധമായും സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന അന്ത്യശാസനം മകളുടെ കമ്പനിക്ക് നേരെയുള്ള അന്വേഷണ പ്രഖ്യാപനമായി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി പിണറായി വിജയന് വേറെ വഴിയൊന്നുമില്ല. സുരേഷ് ഗോപി ജയിച്ചാൽ മുഖ്യമന്ത്രിക്കും മകൾക്കും രക്ഷപ്പെടാം, അല്ലെങ്കിൽ അതോടെ തീരും. BRM ഷഫീറിന്റെ ആ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പറയുകയാണ്, സ്വർണ്ണക്കടത്ത് നടത്തിയതിൽ വെച്ച് ഞങ്ങളുടെ കയ്യിൽ തെളിവുകൾ കിട്ടിയില്ല എന്നല്ലല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് സ്വർണ്ണക്കടത്ത് നടത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്ത് നടത്തി എന്ന് സുവ്യക്തമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുമ്പോൾ എന്തന്വേഷണം നടത്തി, അന്വേഷണം എവിടെ എത്തി? അതിനകത്തൊരു ഒത്തുതീർപ്പ് 68 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ ഒരു പ്രാവശ്യം കൂടി കോൺഗ്രസ് തോറ്റാൽ അവിടെ BJP വല്ലാതെ വളർന്നു കളയും എന്നുള്ള ഒരു ധാരണയിൽ അവർ ഇറങ്ങിത്തിരിച്ച ഒരു രാഷ്ട്രീയ ബാന്ധവമായിരുന്നു അതിൻ്റെ പിറകിൽ. അതിൻ്റെ പിറകിൽ അമിത്ഷായായിരുന്നു. ആദ്യമായി RSSുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ ശ്രീ കുമ്മനം ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുന്നു. അത് രാഷ്ട്രീയപരമായ പല വിഷയങ്ങളുടെ ഒത്തുതീർപ്പാണ്. ആ ഒത്തുതീർപ്പിലാണ് കടക്ക് പുറത്തു നിന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ ഒത്തുതീർപ്പിൻ്റെ ബാക്കി പത്രമായിരുന്നു 68 മണ്ഡലങ്ങളിലുള്ള ബാന്ധവം. ആ ബാന്ധവത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണ ഏജൻസികൾ ഒന്നാകെ മരവിച്ചു. തിരിച്ചു നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ അഴിമതി നടത്തി പണം കൊടുത്ത് സ്ഥാനാർത്ഥിയെ മാറ്റാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം വരുന്നു BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെതിരായിട്ട്. രണ്ട്, പൂക്കൂടയിൽ പണം കൈമാറി എന്ന് പറയുന്നുകൊണ്ട് രണ്ടാമത്തെ ഒരു ആരോപണം വരുന്നു സുരേന്ദ്രനെതിരായിട്ട്. മൂന്നാമത്തെ ആരോപണം കൊടകര കുഴൽപ്പണ കേസിൽ പിന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെയും മകന്റെയും ഫോൺ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. എന്നിട്ടോ ഈ കേസുകൾ അന്വേഷിച്ച കേരളത്തിലെ പോലീസ് സാക്ഷി പട്ടികയിൽ പോലും BJPയുടെ നേതാക്കന്മാരെ ഉൾപ്പെടുത്താതെ, പ്രതിയാക്കുന്നത് പോട്ടെ, സാക്ഷി പോലുമാക്കാതെ മാറ്റിക്കൊടുക്കുന്നു. എന്നിട്ടോ തെരഞ്ഞെടുപ്പ് കേസിൽ ജാമ്യത്തിന് ശ്രമിക്കുന്ന സുരേന്ദ്രനെ ജാമ്യം കിട്ടാനുള്ള തരത്തിൽ പ്രോസിക്യൂഷൻ സഹായിച്ചു കൊടുക്കുന്നു. ഒരറസ്റ്റും കാണുന്നില്ല, ഒരു വീട് വളയുന്നില്ല, അർദ്ധരാത്രി അതിക്രമിച്ചു കയറി തീവ്രവാദിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ അറസ്റ്റ് ചെയ്യുന്നില്ല സുരേന്ദ്രനെ. എന്നാൽ അങ്ങനെ സഹായിച്ചു കൊടുക്കുമ്പോഴാണ് കരുവണ്ണൂരിൽ 400 കോടി രൂപ വെട്ടിച്ച സഖാക്കന്മാരുടെ കേസ് വരുന്നത്. അതിനകത്ത് മൊയ്തീനെയും അരവിന്ദാക്ഷനെയും അതുപോലെ ബന്ധപ്പെട്ട വളരെ ഉന്നതന്മാരായ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തൃശ്ശൂരിൽ ആരംഭിച്ചു.
അല്ല ഷഫീറെ, എന്റെ സംശയം
ഇതൊരു ചൂണ്ടയാണ്, നിങ്ങൾ നോക്കൂ, ഇതേ ഒരു ചൂണ്ടയാണ്. അന്വേഷണം നടക്കും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ക്രമക്കേടുകൾ പലതും കണ്ടിട്ടുണ്ട് കോർപ്പറേറ്റ് മന്ത്രാലയം. ആ കോർപ്പറേറ്റ് മന്ത്രാലയം കണ്ടെത്തിയ അതിന്റെ അടിസ്ഥാനത്തിൽ മകളകത്ത് പോകും. ഒറ്റ വഴിയേ ഉള്ളൂ. ആദ്യം ചോദിച്ചത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. തിരുവനന്തപുരത്ത് ജയിക്കില്ല എന്ന് രാജഗോപാൽ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു. അവിടെ ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉള്ള ഒരു പ്രതീക്ഷ പ്രധാനമന്ത്രി നിരന്തരം വന്നു പോകുന്ന തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം. ജയിപ്പിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, CPM vote ചെയ്യണം. CPM vote ചെയ്യണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. ഈ കാര്യങ്ങളിൽ കരുവണ്ണൂരും ഈ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയും ഇന്ത്യയിലെ പിന്നെ അമിത്ഷായുമായി ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ CPM വോട്ടുകൾ ചാലിച്ചു കൊടുത്ത് BJP ജയിപ്പിക്കാം.
ശരി ശരി ഷഫീർ.